ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ലോട്ടസിൻ്റെ തന്നെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സും കൂടി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് വെറൈറ്റീസും കൂടി ബാലൻസ് ഉണ്ട് കേട്ടോ. ദാ ഇതൊരു പുതിയ വെറൈറ്റിയാണ്, വർണ്ണ എന്നാണ് കേട്ടോ പേര്. നല്ല വലിയ പൂക്കളാണ്, അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. എനിക്കിങ്ങനെ ഇതിങ്ങനെ തലയും കുമ്പിട്ടാണ് നിൽക്കണേ ഒരു ഫ്ലവർ. നല്ല വലിപ്പമുള്ള പൂവാണ് കേട്ടോ, നല്ല സുന്ദരിയാണ്, വർണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കിയിട്ട് വേണ്ടവർ വാട്സപ്പിൽ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഏത് ലോട്ടസാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പേരോ പറയാം കേട്ടോ. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മും ആണ് കേട്ടോ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. അതുപോലെ D T D C courier വഴി മാത്രമാണ് നമ്മൾ എന്താ പറയുക ട്യൂബേഴ്സ് ആയാലും പ്ലാന്റ്സ് ആയാലും ഒക്കെ അയക്കുന്നത്. ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത്. പിന്നെന്താ, അതുപോലെ തന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കാം. പിന്നെന്തൊക്കെയാണ്, നിങ്ങൾക്ക് ഡി ടി ഡി സി വീട്ടിൽ കൊണ്ടു തരില്ല, അത് നിങ്ങളുടെ ഡി ടി ഡി സി ഓഫീസിൽ വിളിച്ചിട്ട് നിങ്ങൾ തന്നെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്ന് കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് എല്ലാത്തിൻ്റെയും പിക്കിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അന്ന് തുടങ്ങി പിറ്റേ ദിവസം അല്ല പിറ്റേ ദിവസം തുടങ്ങി നിങ്ങൾ ഡി ടി ഡി സിന്ന് വിളിക്കുന്നുണ്ടോ ഇല്ലയെന്നൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾക്ക് കൊറിയർ അയക്കുന്നതിനെ പറ്റി പറയാനുള്ളത്. ആദ്യമായിട്ട് കാണുന്ന ഒത്തിരി കൂട്ടുകാരുണ്ടാവും, അപ്പോൾ അവർക്കൊന്ന് അറി അറിയാൻ വഴിയില്ല. അപ്പോൾ എന്താ പറയുക, എപ്പോഴും കാണുന്നവർക്ക് ബോറടിക്കുന്നുണ്ടാവുമെന്ന് അറിയാം. എന്നാലും ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പിന്നെയും പിന്നെയും പറയേണ്ട എൻ്റെ ഒരു കടമയായതുകൊണ്ടാണ് കേട്ടോ. അറിയാവുന്നവർ സ്കിപ്പ് ചെയ്തിട്ട് ആദ്യ ഭാഗങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയിട്ട് ട്യൂബേഴ്സ് മാത്രം ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. നമുക്ക് ഇനി ഏതൊക്കെ ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം കേട്ടോ. ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി ഇതാ സുഭദ്രയാണ്. സുഭദ്രയുടെ ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ് രൂപയാണ്. ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ കേട്ടോ, നൂറ്റി അൻപത് രൂപ. പിന്നെ ഇതാണെങ്കിൽ നൂറ്റി എൺപത് രൂപ. ഇതിൻ്റെ മെയിൻ ഗ്രോ ടിപ്സ് പൊട്ടിയിട്ടുണ്ട്, പക്ഷേ ഇവിടെ മൂന്ന് ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ വേറെ. അപ്പോൾ ഇത് നൂറ്റി എൺപത് രൂപ കേട്ടോ. അപ്പോൾ നൂറ്, നൂറ്റി അൻപത്, നൂറ്റി എൺപത് ആ ഒരു റേറ്റിലാണ്. സുഭദ്രയാണ് കേട്ടോ. അത് മഹിമയാണ്. മഹിമ ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഗ്രോ ടിപ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപ. ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ. ഇതും ഇരുന്നൂറ്റി അൻപത് രൂപ. ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ, കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം. ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഇരുന്നൂറ്, രണ്ടെണ്ണം ഇരുന്നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് മഹിമ. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ മഹിമ. പീച്ചികൾ എന്ന് പറഞ്ഞ ഒരു അടിപൊളി വെറൈറ്റിയാണ്, നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ പീച്ചികൾ. അതിൻ്റെതാ ഈ ഒരു ട്യൂബർ നൂറ് രൂപയ്ക്ക്. ഇതിൻ്റെ ഒരു പ്രത്യേക നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി കളർ തന്നെയാണ് കേട്ടോ പീച്ചികളിൻ്റെ. ഇതാ ഈ ഒരു ട്യൂബറാണെങ്കിൽ നൂറ്റി എൺപത്, നൂറ്, നൂറ്റി എൺപത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്.
ഇത് നൂറ്റി എൺപത്, ഇത് ഇരുന്നൂറ്റി അൻപത്. ഒത്തിരി ഗ്രോ ടിപ്പുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അൻപത്, ഇതും ഇരുന്നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപതിൻ്റെ രണ്ടെണ്ണം, ഇരുന്നൂറിൻ്റെ ഒരെണ്ണം, നൂറ്റി എൺപതിൻ്റെ രണ്ടെണ്ണം, നൂറിൻ്റെ ഒരെണ്ണം കേട്ടോ. അത്രയാണ് പീച്ചി ഗേൾ കേട്ടോ. അടുത്തത് ത്രിവേണിയാണ് കേട്ടോ. ത്രിവേണിയുടെ രണ്ട് രണ്ട് ട്യൂബറുള്ളൂ. ഇതാ ഈ ഒരു ട്യൂബറിന് നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇതോടെ ഒടിഞ്ഞ് ഇതാണെങ്കിൽ നൂറ്റി എൺപത്. കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. ഇതാ ഇതൊക്കെയാണെങ്കിൽ കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഒരു മൂന്ന് ബോട്ടിലൊക്കെ ആക്കി സെറ്റ് ചെയ്യാം. അത്രയും വലിയ ട്യൂബറാണ് കണ്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ ഒരെണ്ണം, നൂറ്റി എൺപത് രൂപ കേട്ടോ. രണ്ട് ട്യൂബറാണുള്ളത്. റെഡ് കമാൻഡറാണ്. റെഡ് കമാൻഡറിൻ്റെ ഇതാ ഇത് ഇവിടെയുണ്ട് ഒരു ഗ്രോ ടിപ്സ്, ഈ വേരിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെയുണ്ട്. ഇത് നൂറ്റി അൻപത്. ഇത് രണ്ടെണ്ണം, രണ്ട് റെഡ് കമാൻഡർ, റെഡ് നല്ല റെഡ് കളർ ഫ്ലവറാണ്. ഒരെണ്ണം നൂറ്റി അൻപത്, ഒരെണ്ണം നൂറ്റി എൺപത് കേട്ടോ. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന റെഡ് കമാൻഡറിൻ്റെ രണ്ട് ട്യൂബറാണുള്ളത് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസത്തെ ബാലൻസ് ആണ്. റെഡ് ഫിലിപ്പിൻ്റെ ഇതാ കുറച്ച് ട്യൂബറുകളുണ്ട്. അപ്പോൾ ഓരോ നൂറിൻ്റെ ഉണ്ട്. ഇതാ ഇതൊക്കെയാണെങ്കിൽ അൻപത് കേട്ടോ. നൂറ് അൻപത്, ഒന്ന് രണ്ട്. ഇതാ ഇതാണെങ്കിൽ നൂറ് കേട്ടോ. നൂറിൻ്റെ രണ്ടെണ്ണം, അൻപതിൻ്റെ രണ്ടെണ്ണം. അപ്പോൾ പൊട്ടിയതാണെങ്കിൽ ഇതാ ഇത് വെച്ച് ഇതുപോലെ രണ്ടെണ്ണം ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നൂറിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും, അൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. റെഡ് ഫിലിപ്പാണ്. നൂറിൻ്റെ ട്യൂബർ ഇതാ രണ്ട് ഗ്രോ ടിപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാണ് നൂറിൻ്റെ ട്യൂബർ കേട്ടോ. ഇതാണ് നൂറിൻ്റെ ട്യൂബർ. പിന്നെ ഇതുപോലത്തെ പൊട്ടിയതായിരിക്കും രണ്ടെണ്ണം വെച്ചിട്ട് അൻപത് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അങ്ങനെ രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതുണ്ടാവും, രണ്ട് നൂറിൻ്റെ രണ്ട് അൻപതിൻ്റെ. അടുത്തത് വൈറ്റ് പഫിൻ്റെ ട്യൂബറാണ്. വൈറ്റ് പഫിൻ്റെ ഇതാ ഈ ഒരു ട്യൂബറാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. നൂറ് രൂപയുടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ റണ്ണർ പോലത്തെ ചെറിയ ട്യൂബറുകളാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇത് പിടിപ്പിക്കാൻ പറ്റണവർ മാത്രം വാങ്ങിക്കാം കേട്ടോ. കണ്ടോ കണ്ടോ ഇതുപോലത്തെ ചെറിയ ഇതുപോലത്തെ ചെറിയ വണ്ണം കുറഞ്ഞിട്ടുള്ള ട്യൂബേഴ്സൊക്കെ ആയിരിക്കും. കണ്ടില്ലേ, ആ അൻപത് രൂപയ്ക്കാണ് ഒരെണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ. നൂറിൻ്റെ കണ്ടോ, നൂറിൻ്റെ ഇതാ ഇതൊക്കെ ഇത് ഒരെണ്ണമൊക്കെയാണ്. നൂറിൻ്റെ ഒരെണ്ണം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ മറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒടിഞ്ഞു പോകും കേട്ടോ. ഇതാ ഇത് ഒരെണ്ണമായിരിക്കും നൂറിൻ്റെ കേട്ടോ. ബാക്കിയൊക്കെ അൻപതിൻ്റെയാണ്. ചെറിയ റണ്ണർ പോലത്തെ ആണ് കേട്ടോ. ഇവിടെ ഒരു ട്യൂബർ ഉണ്ടാവും. ആ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. സോറി, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ബുച്ചയുടെ വലിയ ട്യൂബറാണ് കേട്ടോ. കണ്ട, മൂന്നും നാലും ഗ്രോ ടിപ്സുള്ള വലിയ ട്യൂബറാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. ഒരെണ്ണം സെയിലായിരിക്കുന്നതാണ്. റെഡ് ഷാങ്കായുടെ ഇതാ അൻപതിൻ്റെ ട്യൂബറുകളാണ് ഇതൊക്കെ കേട്ടോ. കണ്ട, ഇതൊക്കെ അൻപതിൻ്റെ ട്യൂബറുകളാണ്. അപ്പോൾ ഒന്ന് രണ്ട്, ഇത് രണ്ടെണ്ണം, ഇത് ഇതൊക്കെ ഓരോന്നായിരിക്കും അൻപതിന് കൊടുക്കുക. കണ്ട, പിന്നെ ഇതാ ഇതുപോലത്തെ ചെറിയ ഇത് പീസൊക്കെയാണെങ്കിൽ രണ്ടെണ്ണം വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് പേർക്ക്, മൂന്നോ നാല് പേർക്ക് കൊടുക്കാനുണ്ടാവും കേട്ടോ. റെഡ് ഷാങ്കായി ആണ്.
റെഡ് ഷാങ്കായ് കണ്ടില്ലേ, വണ്ണം കുറഞ്ഞിട്ടുള്ള ഇതാ ഇതൊക്കെയാണ് ഗ്രോ ടിപ്സ്. അമ്പത് രൂപയുള്ളൂ. പിടിപ്പിക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങിക്കുക. അടുത്തത് ചൈനീസ് റെഡാണ്. ചൈനീസ് റെഡിൻ്റെ ഇതാ നൂറ്റി മുപ്പത്, ഇതാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ. നൂറ്റൻപത്, നൂറ്റി മുപ്പത് കേട്ടോ. ഇതാണെങ്കിൽ നൂറ്റി എൺപത്. ഇത് ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. നൂറ്റി എൺപത്, നൂറ്റി അൻപത്, നൂറ്റി മുപ്പത് കേട്ടോ. അൻപതിൻ്റെ ആണെങ്കിൽ ഇതായിരിക്കും അൻപതിൻ്റെ കേട്ടോ. ഇത് രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ അൻപതിൻ്റെ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ പിന്നെ റാണി റെഡിൻ്റെ ഇതാ രണ്ടെണ്ണം ഉണ്ട്. ഇതും അൻപത് കണ്ടോ, അൻപത് രൂപയ്ക്കായിരിക്കും കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, അൻപതാണ് കണ്ടോ. വേറെ കോടി തുടങ്ങിയതാണ്. രണ്ടെണ്ണമല്ല, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം എൺപതിൻ്റെയും ഒരെണ്ണം അൻപതിൻ്റെ കേട്ടോ. രണ്ടെണ്ണം എൺപതിൻ്റെ, ഒരെണ്ണം അൻപതിൻ്റെ. റാണി റെഡാണേ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഹൈപ്പ് എന്ന ഓപ്ഷൻ അമർത്താനും മറക്കരുത്. ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസും അതുപോലെ സെയിൽസ് വീഡിയോസൊക്കെ ആയിട്ട് ഇടയ്ക്ക് വരാൻ ശ്രമിക്കാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പ്രത്യേകം ഒന്നും കൂടി ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ.